بسم الله الرحمن الرحيم.
In the name of Allah, the Beneficent, the Merciful.
جدد حياة القلب بالقرآن.
السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين الفائزين برضا الله. أما بعد. കുവൈത്ത് കേരള മുസ്ലിം അസോസിയേഷൻ മതകാര്യ വകുപ്പ് ramadan മാസത്തിൽ സംഘടിപ്പിക്കുന്ന ഇസ്ലാമിക ക്വിസ് പരിപാടിയിൽ സ്വർഗം അടുത്തുണ്ട് നരകവും എന്നുള്ള അതിമഹത്തായ വിഷയത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ഈ ലോകത്ത് ജീവജാലങ്ങളിൽ ഏറ്റവും സൂപ്പർ ആനിമലായ മനുഷ്യൻ, ഈ മനുഷ്യന് ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിലേക്ക് സഞ്ചരിക്കേണ്ടവനാണവൻ. ആ ലക്ഷ്യം അവനെ സൃഷ്ടിച്ച ജഗന്നിയന്താവായ അള്ളാഹു തആല പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അത് പഠിപ്പിക്കാൻ വേണ്ടിയായിരുന്നു ഒരു ലക്ഷത്തി ചില്ലാനം പ്രവാചകന്മാരെ ഇങ്ങോട്ട് പറഞ്ഞയച്ചിട്ടുള്ളത്. വേദഗ്രന്ഥങ്ങൾ മനുഷ്യന് നൽകിയിട്ടുള്ളത്, അവന് വിവേകബുദ്ധിയും വിശേഷബുദ്ധിയും നൽകിയിട്ടുള്ളത്. ഇന്നാ ഹദൈനാഹു സബീല ഇമ്മാ ശാകിറൻ വ ഇമ്മാ കഫൂറ. അവൻ കാണിച്ചു തന്ന വഴികൾ രണ്ട് വഴികളുണ്ട്. അതിൽ ഒന്നിലൂടെ സഞ്ചരിച്ച് നന്ദിയുള്ളവനായി സ്വർഗം പുൽകാം. നേരെ മറിച്ച് നന്ദി കെട്ടവനായി ദുർമാർഗത്തിലൂടെ സഞ്ചരിച്ച് നരകം നേടാം. ഇത് മനുഷ്യന്റെ ചോയ്സാണ്. അള്ളാഹു മനുഷ്യനോട് ആവശ്യപ്പെടുന്നത് അവന്റെ ആത്യന്തിക ലക്ഷ്യമായ സ്വർഗം ആഗ്രഹിക്കാൻ വേണ്ടിയാണ്. ഫമൻ സുഹ്സിഹ അനിൻ നാരി വഉദ്ഖിലൽ ജന്ന ഫഖദ് ഫാസ് വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. ആര് നരകത്തിൽ നിന്ന് അകറ്റപ്പെട്ട് സ്വർഗത്തിലേക്ക് പ്രവേശിക്കപ്പെട്ടുവോ അവനാണ് വിജയിച്ചിട്ടുള്ളത്. കൽപ്പനകൾ അനുസരിച്ചുകൊണ്ട് വിരോധനകൾ ഒഴിവാക്കിക്കൊണ്ട് സ്വർഗത്തിലേക്കുള്ള പ്രവേശനം, അതായിരിക്കണം മനുഷ്യന്റെ ലക്ഷ്യം. നരകത്തെക്കുറിച്ചും സ്വർഗത്തെക്കുറിച്ചും അള്ളാഹു വേണ്ടുവോളം പറഞ്ഞിട്ടുണ്ട്. നൂറ്റി ഇരുപത്തി ആറ് സ്ഥലങ്ങളിൽ നരകത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അറുപത്തി ആറ് സ്ഥലങ്ങളിൽ സ്വർഗത്തെക്കുറിച്ച് പറയുന്നുണ്ട്. നരകത്തിന്റെ ഭീകരമായ അവസ്ഥകളെക്കുറിച്ച് അവൻ പറയുന്നുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മാ റഅയ്തു മിസ്ലൻ നാരി നാമ ഹാരിബുഹാ വലാ മിത്ലൽ ജന്നത്തി നാമ ത്വാലിബുഹാ. നരകം പോലോത്ത ഭീകരമായ ഒന്ന് ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ അതിനെ പേടിക്കുന്നവരൊക്കെ ഉറക്കത്തിലാണ്. സ്വർഗം പോലത്തെ ആനന്ദദായകമായ ഒന്ന് ഞാൻ കണ്ടിട്ടില്ല, പക്ഷേ അതിനെ ആഗ്രഹിക്കുന്നവരും അന്വേഷിക്കുന്നവരും തേടുന്നവരും അവരും ഉറക്കത്തിലാണ്. ഇതാണ് മനുഷ്യന്റെ അവസ്ഥ, മനുഷ്യന്റെ അശ്രദ്ധ ഇതാണ്. അള്ളാഹു അവനെ തട്ടിയുണർത്തുകയാണ്. ഇനി ഓരോ നരകത്തിലേക്ക് ചീത്തയുടെ തിന്മയുടെ ആളുകളെ, നിഷേധത്തിന്റെ ആളുകളെ, നന്ദികേടിന്റെ ആളുകളെ നരകത്തിലേക്ക് വലിച്ചിഴക്കുന്ന രംഗങ്ങൾ ഖുർആൻ ധാരാളം സ്ഥലങ്ങളിലേക്ക് പറയുന്നുണ്ട്. വസീഖല്ലദീന കഫറൂ ഇലാ ജഹന്നമ സുമറ ഹത്താ ഇദാ ജാഊഹാ ഫുതിഹത് അബ്വാബുഹാ വഖാല ലഹും ഖസനതുഹാ അലം യഅതികും റുസുലുൻ മിൻ അൻഫുസികും യത്ലു അലൈക്കും ആയാതി റബ്ബികും വയുൻദിറുനകും ലിഖാഅ യൗമികും ഹാദാ. ഈ ദിവസത്തെക്കുറിച്ച് നിങ്ങളോട് താക്കീത് നൽകാൻ പ്രവാചകന്മാർ വന്നിട്ടില്ലായിരുന്നോ? എല്ലാ കാര്യങ്ങളും അവർ ഉണർത്തുകയാണ്. വഖീല ദുഖുലു അബ്വാബ ജഹന്നമ ഖാലിദീന ഫീഹാ ഫബിഅസ മത്വൽ മുതകബ്ബിരീൻ. നിങ്ങൾ നരകത്തിന്റെ കവാടത്തിലേക്ക് പ്രവേശിച്ചു. നരകത്തിൽ കിടക്കുന്നവർ അവരുടെ സങ്കേതം, അഹങ്കാരികളുടെ കേന്ദ്രം വളരെ മോശമാണ്. എന്നിട്ട് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, സ്വർഗത്തിലേക്ക് അള്ളാഹുവിനെ അനുസരിച്ചുകൊണ്ട് വഴിപ്പെട്ടുകൊണ്ട് ജീവിച്ച നന്മയുടെ വാക്താക്കൾ അവരെ സ്വർഗത്തിലേക്ക് ആനയിക്കുകയാണ്. അള്ളാഹു പറയുന്നുണ്ട്, വസീഖല്ലദീന തഖൗ റബ്ബഹും ഇലൽ ജന്നതി സുമറ ഹത്താ ഇദാ ജാഊഹാ വഫുതിഹത് അബ്വാബുഹാ വഖാല ലഹും ഖസനതുഹാ. അതിന്റെ പാറാവുകാർ അവനോട് പറയും, സലാമുൻ അലൈക്കും തിബ്തും ഫദ്ഖുലുഹാ ഖാലിദീൻ. സ്വാഗതം, നീ നല്ല പ്രവൃത്തിയാണ് ചെയ്തത്, നന്നായിട്ടുണ്ട്, നീ ഇതിൽ ശാശ്വതനായിട്ട് ഇവിടെ ഇതിൽ പ്രവേശിച്ചോ എന്ന് പറയുന്ന ഒരു രംഗമുണ്ട്. ഈ രണ്ട് വിഭാഗത്തോടും പറയുന്നത് വ്യത്യസ്ത സ്ഥലങ്ങളിലൂടെ അള്ളാഹു തആല വിശുദ്ധ ഖുർആനിലൂടെ അവതരിക്കുന്നുണ്ട്. മനുഷ്യനാണ് ഇവിടെ തെരഞ്ഞെടുക്കേണ്ടത്. പ്രിയപ്പെട്ടവരെ, ഓരോ മനുഷ്യന്റെ അവസ്ഥകളും അവൻ നേരിടുന്ന രംഗങ്ങളും വിശുദ്ധ ഖുർആൻ സവിസ്തരം പ്രഖ്യാപിക്കുന്നുണ്ട്. എനിക്ക് ഈ വിഷയത്തിൽ ഇതിൽ ചോദിക്കാനുള്ള ചോദ്യം, സ്വർഗത്തെക്കുറിച്ച് ഖുർആനിൽ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്? നരകത്തെക്കുറിച്ച് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്? അള്ളാഹു സ്വർഗപ്രവേശനം നേടി നരകവിമോചിതരിൽ അള്ളാഹു നമ്മളെയൊക്കെ ഉൾപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
جدد حياة القلب بالقرآن كي تطمئن الروح بالإيمان، واتلوه بالآناء واستمطر به فيض الرضا وسحائب الغفران.